കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് പദ്ധതിയെ കൈവിടുന്നതിനെതിരെ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ കവളങ്ങാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നെല്ലിമറ്റത്ത് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് പദ്ധതിയെ കൈവിടുന്നതിനെതിരെ എൻആർഇജി വർക്കേഴ്സ് യൂണിയൻ കവളങ്ങാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയാക്കുക, അപ്രായോഗികമായ എൻഎംഎംഎസ്, ജിയോ ടാഗ് എന്നിവ പിൻവലിക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രികളുടെ വിലയും ലഭ്യമാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബഡ്ജറ്റ് അനുവദിക്കുക.
നെല്ലിമറ്റം പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടന്ന ധർണാ സമരം കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലുള്ള പട്ടിണി പാവങ്ങളെ ഒന്നായി അണിനിർത്തിക്കൊണ്ട് മുൻപോട്ട് പോയി നിങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുത്ത ബിജെപി സർക്കാരിനെ നേർവഴിക്ക് നയിച്ചുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾ പുനർക്രമീകരിച്ച് കിട്ടുന്നതിന് വേണ്ടുന്നുള്ള ഒരു സമര പരിപാടിക്കാണ് നമ്മളിവിടെ തുടക്കം കുറിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന ഓരോ വ്യക്തികളുടെയും മുഖത്തേക്ക് നോക്കിയാൽ നമ്മൾക്കറിയാം, ഇവരാരും സമ്പന്നരല്ല. ഇവർക്ക് ആർക്കും ആരുടെയും മുമ്പിൽ ഒരു നേരത്തെ ആഹാരത്തിനോ ഒരു ഭാരത്തിനോ വേണ്ടിയിട്ട് കൈ നീട്ടി സൗജന്യം മേടിക്കാതെ തൊഴിലിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അത്ര കർശനമായ ഉപാധികൾ ഏർപ്പെടുത്തിക്കൊണ്ട് ഈ മേഖലയെ ഫണ്ട് നൽകാതെ.
സുഹ്റ ബഷീർ അധ്യക്ഷത വഹിച്ചു. നിർമ്മല മോഹൻ, കെ ജോയ്, ലിസി ജോളി, ഷിബു പടപ്പറമ്പത്ത്, പി എം കണ്ണൻ, എബിമോൻ മാത്യു, ഹരീഷ് രാജൻ, സൗമ്യ സനൽകുമാർ, അഷ്കർ കരീം, സൽമ കുഞ്ഞുമോൻ തുടങ്ങിയവർ സംസാരിച്ചു. കൂലി 600 രൂപയായി ഉയർത്തുക, ജിയോടാഗ് സംവിധാനം എടുത്തു കളയുക, വർഷത്തിൽ 200 തൊഴിൽ ദിനം ഉറപ്പുവരുത്തുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. News desk, KCV news.